ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിൽ താനൊരു പ്രധാന പങ്ക് വഹിച്ചു എന്ന തന്റെ ദീർഘകാല അവകാശവാദം US president Donald Trump വീണ്ടും ആവർത്തിച്ചു. ഏകാധിപതിയായി രാജ്യങ്ങൾക്കിടയിൽ വാഴാനുള്ള ട്രംപിന്റെ അതിമോഹം സ്വന്തം രാജ്യത്തെ സാമ്പത്തികമായി തകർത്തതിനു ശേഷം എവിടെ പ്രസംഗം നടത്തിയാലും ട്രംപ് തുടക്കത്തിൽ പറയുന്ന വാക്കുകളാണ് ഇതെല്ലാം. മറ്റൊരു നേതാവിനെ കാണുന്ന സമയത്ത് ട്രംപിന് പറയാൻ വാക്കുകളൊന്നുമില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന അവകാശവാദം വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. വെള്ളിയാഴ്ച വൈറ്റ് ഹൌസിൽ ന്യൂയോർക്ക് സിറ്റി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് ഇപ്പോൾ അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. മംദാനിയെ കുറ്റപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തോട് അടുക്കുന്നതിനു വേണ്ടിയാണ് ട്രംപ് തന്റെ ഇരട്ടത്താപ്പിന്റെ നയങ്ങൾ ഇവിടെയും ഉപയോഗിക്കുന്നതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രസിഡന്റുമായുള്ള ആദ്യ ഔപചാരിക കൂടിക്കാഴ്ചയ്ക്കായി മംദാനി വാഷിംഗ്ടണിലേക്ക് പോയിരുന്നു. ഓവൽ ഓഫീസിലാണ് ചർച്ച നടന്നത്. അവിടെ ട്രംപ് കൂടിക്കാഴ്ചയെ മഹത്തായതാണെന്ന് വിശേഷിപ്പിക്കുകയും അദ്ദേഹവുമായി സംസാരിക്കുന്നത് ആസ്വദിച്ചുവെന്നും പറയുകയും ചെയ്തു. രണ്ട് നേതാക്കളും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മെയ് മാസത്തിലെ സംഘർഷത്തെക്കുറിച്ച് ട്രംപ് വീണ്ടും പരാമർശിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ 8 രാജ്യങ്ങളുടെ സമാധാന കരാറുകൾ ഞാൻ ചെയ്തു, അദ്ദേഹം വിശദീകരിച്ചു. സ്ഥിതി നിയന്ത്രണ വിധേയമാകുന്നതിൽ തന്റെ ഭരണകൂടത്തിന് നിർണായക പങ്കുണ്ടെന്ന നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ചയിലുടനീളം അദ്ദേഹം നടത്തിയ സമാനമായ പ്രസ്താവനകളുമായി അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ യോജിച്ചതായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും ശത്രുത അവസാനിപ്പിച്ചില്ലെങ്കിൽ 380% തീരുവ ചുമത്തുമെന്ന് ബുധനാഴ്ച അദ്ദേഹം ഭീഷണിപ്പെടുത്തിയതായി അവകാശപ്പെട്ടു. രണ്ട് ആണവായുധ അയൽക്കാർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കുന്നതിൽ താൻ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. നമ്മൾ യുദ്ധത്തിലേക്ക് പോകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നോട് പറഞ്ഞതായി ട്രംപ് വീണ്ടും വാദിച്ചു. ഈ കാര്യം അദ്ദേഹം ആവർത്തിച്ച് എടുത്തു കാണിച്ചിട്ടുണ്ട്. വാഷിംഗ്ടൺ സൗകര്യമൊരുക്കിയ നീണ്ട രാത്രി ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും പൂർണ്ണവും ഉടനടിയുള്ളതുമായ വെടിനിർത്തലിന് സമ്മതിച്ചതായി മെയ് 10-ന് സോഷ്യൽ മീഡിയയിൽ എഴുതിയതിനു ശേഷം പിരിമുറുക്കങ്ങൾ പരിഹരിക്കാൻ സഹായിച്ചതായി അദ്ദേഹം 60 തവണയിൽ കൂടുതൽ പ്രസ്താവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും മൂന്നാം കക്ഷി മധ്യസ്ഥതയ്ക്കുള്ള നിർദ്ദേശങ്ങൾ ഇന്ത്യ നിരന്തരം നിരസിക്കുകയും ചെയ്തു. ഏപ്രിൽ 22-ന് മതത്തിന്റെ പേരിൽ 24 സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ആക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ട് മെയ് 7-ന് ന്യൂഡൽഹി ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. 4 ദിവസത്തെ കനത്ത ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾക്ക് ശേഷം മെയ് 10-ന് ശത്രുത അവസാനിപ്പിക്കുന്നതിനായി ഇരുപക്ഷവും ഒരു ധാരണയിലെത്തി. ന്യൂയോർക്ക് സിറ്റി മേയറായി മംദാനി നേടിയ ചരിത്ര വിജയത്തിന് തൊട്ടുപിന്നാലെയാണ് അദ്ദേഹം വൈറ്റ് ഹൌസിൽ പ്രത്യക്ഷപ്പെട്ടത്. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരത്തെ നയിക്കുന്ന ആദ്യത്തെ ദക്ഷിണേഷ്യക്കാരനും ആദ്യത്തെ മുസ്ലിമും എന്ന ബഹുമതിയാണ് മംദാനി നേടിയത്. പ്രചാരണത്തിലുടനീളം പ്രിയപ്പെട്ടതായി വീക്ഷിക്കപ്പെട്ട അദ്ദേഹം സ്വതന്ത്രമായി മത്സരിക്കുകയും അവസാന നിമിഷം ട്രംപിന്റെ അംഗീകാരം നേടുകയും ചെയ്ത റിപ്പബ്ലിക്കൻ കർട്ടിസ് സ്ലിവയെയും മുൻ ന്യൂയോർക്ക് ഗവർണർ ആൻഡ്രൂ ക്യൂമോയെയും പരാജയപ്പെടുത്തി. ഇന്ത്യൻ പാരമ്പര്യമുള്ള മംദാനി ചലച്ചിത്ര നിർമ്മാതാവ് മീര നായരുടെയും കൊളംബിയ യൂണിവേഴ്സിറ്റി പ്രൊഫസർ മഹ്മൂദ് മംദാനിയുടെയും മകനാണ്. ഉഗാണ്ടയിലെ കമ്പാലയിൽ ജനിച്ച ഇദ്ദേഹം 7-ാമത്തെ വയസ്സിൽ ന്യൂയോർക്കിലേക്ക് താമസം മാറി. 2018-ൽ സ്വാഭാവിക US പൗരനാവുകയും ചെയ്തിരുന്നു. News desk Karma News.